നമസ്തേ. കേരളത്തിലെ മുസ്ലിം കുട്ടികൾക്ക് മദ്രസ പഠനം നിർബന്ധമായിട്ടുള്ളത് 7-ാം തരം വരെയാണ്. അതുകൊണ്ട് 7-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സ്കൂളുകളിൽ 10 മണിക്ക് എത്തിയാൽ മതിയാകുമത്രേ. 8, 9, 10 പഠിക്കുന്ന ക്ലാസ്സിലെ കുട്ടികൾക്ക് മദ്രസ പഠനം ഇല്ലാത്തതിനാൽ അവർക്ക് 9:45 വരാം. വെള്ളിയാഴ്ച ഇത് ബാധകമല്ല. എന്തിന്? അത് വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് കുട്ടികൾക്ക് പോകേണ്ടത് കൊണ്ട്. 9:30 അല്ലെങ്കിലും വരുന്നത്. അപ്പോൾ മറ്റു സമുദായങ്ങളിലെ മതേതര കുട്ടികളെല്ലാം കമ്മ്യൂണിസ്റ്റ് മൗലന്മാരുടെ ഈ പുതിയ നിയമം അനുസരിച്ച് സ്കൂളിൽ വന്നോണം പോലും. ഒട്ടും വർഗീയ പ്രീണനമില്ലാത്ത മതേതര സർക്കാരാണ് ഞമ്മന്റെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ. മര്യാദയ്ക്ക് സംസാരിച്ചോണമെന്ന് സമസ്ത ഒന്ന് പറഞ്ഞതേയുള്ളൂ. മുട്ടിലിഴഞ്ഞ് വിധേയം കാട്ടിക്കൊടുത്തു ചെങ്കൽ ചൂള അണ്ണൻ. എന്തായാലും ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, ഗുരുപൂർണിമ ആഘോഷിക്കുന്നവർക്കും ഗുരുപൂജ നടത്തുന്നവർക്കുമെതിരെയുള്ള അവരുടെ പോരാട്ടം അവസാനിക്കില്ല. കേരളം പടുത്തുയർത്താൻ ശ്രമിക്കുന്ന ചില പ്രത്യേക സംസ്കാരങ്ങൾക്ക് നിഷിദ്ധമാണ് ഇതൊക്കെ. അതുകൊണ്ട് സർക്കാരും ഡിവൈഎഫ്ഐയും SFIയും ഒക്കെ കൈമേയ് മറന്ന് പോരാടും അതിനെതിരെ. സ്കൂൾ അധ്യാപകനെ കുട്ടികളുടെ മുന്നിലിട്ട് തുണ്ടം തുണ്ടമായി വെട്ടിയെറിഞ്ഞവർ, അധ്യാപകന്റെ കാലുകൾ വെട്ടിയെറിഞ്ഞ കൃത്രിമ കാലാൽ വെപ്പിച്ച് ക്ലാസ് മുറിയിലെത്തിച്ച ആളുകളൊക്കെ കുട്ടികൾ അധ്യാപകരുടെ കാല് തൊട്ട് വന്ദിക്കുന്നതിലെ, കാലിൽ പുഷ്പമിട്ട് ബഹുമാനിക്കുന്നതിലെ മൂല്യശോഷണം പ്രസംഗിച്ച് നടക്കുന്ന തിരക്കിലാണ്. ഇസ്ലാമിസ്റ്റുകൾക്ക് മുമ്പിൽ ഒരു ലജ്ജയുമില്ലാതെ മുട്ടിലിഴയുന്ന വിടയന്മാർ മാത്രമാണിവർ എന്ന് ആരും പറയരുത്. പറഞ്ഞാല് അവരെ വർഗീയ സംഘികളായി ചാപ്പ നൽകിയിരിക്കും. ഇവർക്ക് വേണ്ടത് ഭാരതത്തിന്റെ തനത് സംസ്കാരം നശിച്ചു കാണണം എന്ന് ആശിക്കുന്നവരെ പ്രീണിപ്പിച്ച് സുഖിപ്പിച്ച് താലോലിപ്പിച്ച് അധികാരം നിലനിർത്തുക എന്നത് മാത്രമാണ് എന്ന് ആരോപിക്കുകയും ചെയ്യരുത്. ആദരണീയരായ ജോസഫ് മുണ്ടശ്ശേരിയും ആർ ശങ്കറും ബേബി ജോണുമൊക്കെ ഇരുന്ന വിദ്യാഭ്യാസ മന്ത്രി കസേരയിൽ ഇപ്പോൾ ഇരിക്കുന്നത് കേരള മതേതര സമൂഹത്തെ ഇസ്ലാമിക മൗലികവാദികൾക്ക് അടിയറവ് വെച്ച വെറും ദാസ്യവേലക്കാരൻ കോമാളി മാത്രമാണോ എന്ന് ചരിത്രം വിലയിരുത്തട്ടെ.